അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫി വേദിയുടെ കാര്യത്തിൽ ഇതുവരെ തീരുമാനത്തിലെത്താൻ I C സിക്ക് സാധിച്ചിട്ടില്ല. B C C I Indian ടീമിനെ പാകിസ്ഥാനിലേക്ക് അയക്കില്ലെന്ന് വ്യക്തമാക്കിയതോടെ ഹൈബ്രിഡ് മോഡലിലുള്ള ശ്രമമാണ് I C C നടത്തുന്നത്. എന്നാൽ മുഴുവൻ ടൂർണമെന്റും പാകിസ്ഥാനിൽ തന്നെ നടത്തണമെന്ന വാശിയിലാണ് PCB. ഇതിനിടയിൽ പാകിസ്ഥാന് കനത്ത തിരിച്ചടിയായി മാറുന്ന മറ്റൊരു സംഭവം കൂടി നടന്നിരിക്കുകയാണ്. രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾ നടക്കുന്നുവെന്ന കാരണത്താൽ ശ്രീലങ്കൻ എ ടീം പാകിസ്ഥാൻ പര്യടനത്തിൽ നിന്ന് പിന്മാറിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവന്നത്. ഇതോടെ ചാമ്പ്യൻസ് ട്രോഫി പൂർണ്ണമായും പാകിസ്ഥാനിൽ നിന്ന് മാറ്റാൻ I C C തയ്യാറായേക്കുമെന്ന സൂചനകളും ചിലർ പങ്കുവെക്കുന്നുണ്ട്. വാർത്താ ഏജൻസിയായ I A N S ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ചാമ്പ്യൻസ് ട്രോഫിയുമായി ബന്ധപ്പെട്ട് I C സിയുടെ നിർണായക മീറ്റിംഗ് നവംബർ ഇരുപത്തിയൊമ്പതിന് നടക്കാനിരിക്കുകയാണ്. നവംബർ ഇരുപത്തി ആറിന് നടക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന ഈ മീറ്റിംഗ് പിന്നീട് നീട്ടിവെക്കുകയായിരുന്നു. ഈ ദിവസങ്ങളിലാണ് ശ്രീലങ്കൻ എ ടീം പാകിസ്ഥാനിൽ നടക്കുകയായിരുന്ന പരമ്പരയിൽ നിന്ന് പിന്മാറി നാട്ടിലേക്ക് മടങ്ങിയത്. പരമ്പര നീട്ടിവെച്ചതാണെന്ന് പി സി ബിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. നവംബർ പതിനൊന്ന് മുതലാണ് ശ്രീലങ്കൻ എ ടീമും പാകിസ്ഥാൻ എ ടീമും തമ്മിൽ പരമ്പര ആരംഭിച്ചത്. രണ്ട് അനൗദ്യോഗിക ടെസ്റ്റ് മത്സരങ്ങളും ഒരു അനൗദ്യോഗിക ഏകദിന മത്സരവും ശ്രീലങ്കൻ എ ടീം പാകിസ്ഥാനിൽ കളിച്ചു. നവംബർ ഇരുപത്തഞ്ചിനാണ് അവസാന മത്സരം നടന്നത്. രണ്ട് ഏകദിന മത്സരങ്ങൾ കൂടി ബാക്കി നിൽക്കെയാണ് പരമ്പര നിർത്തിവെച്ചത്. ഇത് പാകിസ്ഥാന്റെ ചാമ്പ്യൻസ് ട്രോഫി മോഹങ്ങൾക്ക് തിരിച്ചടിയായി മാറുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ശ്രീലങ്കൻ എ ടീം പാകിസ്ഥാനിൽ നിന്ന് പരമ്പര പൂർത്തിയാക്കാതെ മടങ്ങിയതോടെ കൂടുതൽ ക്രിക്കറ്റ് ബോർഡുകൾ ആശങ്കയിലാണ് എന്ന സൂചനയും I C സിയുമായി അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നടക്കാനിരിക്കുന്ന മീറ്റിംഗിനിടെ പാകിസ്ഥാൻ ഹൈബ്രിഡ് മോഡലിന് സമ്മതം നൽകിയേക്കും. ഒരു കാരണവശാലും ഹൈബ്രിഡ് മോഡൽ അംഗീകരിക്കില്ലെന്ന നിലപാടിലായിരുന്നു P C B. പാകിസ്ഥാൻ ക്രിക്കറ്റിന് ഏറ്റവും മികച്ചത് എന്താണോ അതിനുവേണ്ടി ശക്തമായി നിലനിൽക്കുമെന്നാണ് P C B chairman Mohsin Naqvi കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇതിനിടയിലാണ് ശ്രീലങ്കൻ എ ടീമിന്റെ പിൻവാങ്ങൽ പാകിസ്ഥാനെ ബാക്ക് സീറ്റിലാക്കിയത്. ഇതോടെ കൂടുതൽ സമ്മർദ്ദത്തിലായ പാകിസ്ഥാൻ ഹൈബ്രിഡ് മോഡലിന് സമ്മതം മൂളിയില്ലെങ്കിൽ ടൂർണമെന്റ് പൂർണ്ണമായും മറ്റൊരു രാജ്യത്തേക്ക് മാറ്റിയേക്കും. കൂടുതൽ ക്രിക്കറ്റ് ബോർഡുകൾ ആശങ്ക പ്രകടിപ്പിച്ചാൽ ഹൈബ്രിഡ് മോഡൽ സമ്മതിക്കുകയാണെങ്കിലും PCB തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വരുമോ എന്ന കാര്യവും ക്രിക്കറ്റ് ലോകത്ത് ചർച്ചയാകുന്നുണ്ട്. അതോടൊപ്പം രാഷ്ട്രീയപരമായ സംഘർഷങ്ങൾ കാരണം പാകിസ്ഥാൻ തലസ്ഥാന നഗരമായ ഇസ്ലാമാബാദിൽ സെക്യൂരിറ്റി ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതും ടൂർണമെന്റ് പൂർണ്ണമായി മറ്റൊരു രാജ്യത്തേക്ക് മാറ്റാൻ കാരണമാകുമോ എന്നാണ് ക്രിക്കറ്റ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിന് ശേഷം I C C ഇവന്റുകളൊന്നും പാകിസ്ഥാനിൽ നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നവംബർ ഇരുപത്തിയൊമ്പതിലെ I C C meeting Pak ക്രിക്കറ്റിനെ സംബന്ധിച്ച് നിർണായകമായി മാറും. ചാമ്പ്യൻസ് ട്രോഫി വേദിയുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനം ഈ മീറ്റിംഗിൽ തന്നെയുണ്ടാകുമെന്ന് ഉറപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് ചാമ്പ്യൻസ് ട്രോഫി നടത്താൻ I C C തീരുമാനിച്ചിരുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പാകിസ്ഥാനിൽ കളിക്കാൻ തയ്യാറാകാത്ത ഇന്ത്യൻ ടീം ഹൈബ്രിഡ് മോഡലിനായി ആവശ്യമുന്നയിച്ചതോടെ ചാമ്പ്യൻസ് ട്രോഫി കുറച്ച് ദിവസങ്ങളിലായി വാർത്തകളിൽ നിറയുന്നുണ്ട്. വേദിയുടെ കാര്യത്തിൽ തീരുമാനമാകാത്ത സാഹചര്യത്തിൽ നേരത്തെ നടത്താനിരുന്ന count down event I C C റദ്ദാക്കിയിരുന്നു. ഇനി നടക്കാനിരിക്കുന്ന മീറ്റിംഗിൽ അന്തിമ തീരുമാനമായാൽ ഉടൻ ടൂർണമെന്റിന്റെ ഷെഡ്യൂൾ I C C പ്രഖ്യാപിക്കും.